നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala pscയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വ്യവസായവുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്യാം. ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തിലെ ചെറുകിട വ്യവസായങ്ങളെ വികസിപ്പിക്കാൻ രൂപവൽക്കരിച്ച സ്ഥാപനമാണ് സിഡ്കോ. കേരളത്തിലെ ചെറുകിട വ്യവസായങ്ങളെ വികസിപ്പിക്കാൻ രൂപവൽക്കരിച്ച സ്ഥാപനമാണ് സിഡ്കോ. സിഡ്കോയുടെ പൂർണ്ണ രൂപം Small Industries Development Corporation. Small Industries Development Corporation. വ്യവസായങ്ങൾക്ക് ആവശ്യമായ പശ്ചാത്തല സൗകര്യം ഒരുക്കുന്ന കേരളത്തിലെ സ്ഥാപനമാണ് കിൻഫ്ര. വ്യവസായങ്ങൾക്ക് ആവശ്യമായ പശ്ചാത്തല സൗകര്യം ഒരുക്കുന്ന കേരളത്തിലെ സ്ഥാപനമാണ് കിൻഫ്ര. കേരളത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത വ്യവസായമാണ് കയർ. കേരളത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത വ്യവസായം കയർ. ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ ആദ്യമായി വ്യവസായ നയം പ്രഖ്യാപിച്ച വർഷം 1960. കേരളത്തിൽ ആദ്യമായി വ്യവസായ നയം പ്രഖ്യാപിച്ച വർഷം 1960. കേരള വ്യവസായ വികസന കോർപ്പറേഷൻ സ്ഥാപിതമായ വർഷം 1961. കേരള വ്യവസായ വികസന കോർപ്പറേഷൻ സ്ഥാപിതമായ വർഷം 1961. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന വ്യവസായ ധനകാര്യ സ്ഥാപനമാണ് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന വ്യവസായ ധനകാര്യ സ്ഥാപനം കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ. അടുത്തത് നമുക്ക് ജയിൽ വകുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലേക്ക് കടക്കാം. കേരളത്തിലെ സെൻട്രൽ ജയിലുകളുടെ എണ്ണം 4. കേരളത്തിലെ സെൻട്രൽ ജയിലുകളുടെ എണ്ണം 4. കേരളത്തിലെ ആദ്യത്തെ സെൻട്രൽ ജയിൽ കണ്ണൂര്, വർഷം 1869. കേരളത്തിലെ ആദ്യത്തെ സെൻട്രൽ ജയിൽ കണ്ണൂര്, വർഷം 1869. കേരളത്തിലെ ഏറ്റവും വലിയ jail Thiruvananthapuram Poojappura central jail. കേരളത്തിലെ ഏറ്റവും വലിയ ജയില് ഏതാണ്? Thiruvananthapuram central jail, Poojappura central jail. Jail വകുപ്പ് തലവന്റെ സ്ഥാനപ്പേര് Director General of Prisons and Correctional Services. Jail വകുപ്പ് തലവന്റെ സ്ഥാനപ്പേര് Director General of Prisons and Correctional Services. കേരളത്തിലെ നാലാമത്തെ സെൻട്രൽ ജയിൽ സ്ഥാപിതമായത് എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ തവനൂരിലാണ്. കേരളത്തിലെ നാലാമത്തെ സെൻട്രൽ ജയിൽ സ്ഥാപിതമായത് മലപ്പുറം ജില്ലയിലെ തവനൂരിൽ.
കേരളത്തിലെ ആദ്യത്തെ ജയിൽ മ്യൂസിയം സ്ഥാപിച്ചത് കണ്ണൂർ ജയിൽ. കേരളത്തിലെ ആദ്യത്തെ ജയിൽ മ്യൂസിയം സ്ഥാപിച്ചത് കണ്ണൂർ ജയിൽ. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിൽ പ്രവർത്തനം തുടങ്ങിയ വർഷം 1989. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിൽ പ്രവർത്തനം തുടങ്ങിയ വർഷം 1989. വനിതകൾക്കായുള്ള കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന സ്ഥലം പൂജപ്പുര, തിരുവനന്തപുരം ജില്ലയിലെ പൂജപ്പുരയിൽ. വനിതകൾക്കായുള്ള കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന സ്ഥലം പൂജപ്പുര, തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ നെട്ടുകാൽ തേരി. കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ നെട്ടുകാൽ തേരി. കേരളത്തിലെ രണ്ടാമത്തെ തുറന്ന ജയിൽ കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിലാണ്. കേരളത്തിലെ രണ്ടാമത്തെ തുറന്ന ജയിൽ കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിൽ. കേരളത്തിലെ ആദ്യത്തെ ഹരിത ജയിൽ കണ്ണൂർ സ്പെഷ്യൽ സബ് ജയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഹരിത jail Kannur special sub jail. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ജയിലാണ് കോഴിക്കോട് സ്പെഷ്യൽ സബ് ജയിൽ 1861. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ജയിലാണ് കോഴിക്കോട് സ്പെഷ്യൽ സബ് ജയിൽ, വർഷം 1861. കേരളത്തിലെ ആദ്യത്തെ ഹൈ സെക്യൂരിറ്റി ജയില് 2019 വിയ്യൂർ ജയിൽ. കേരളത്തിലെ ആദ്യത്തെ ഹൈ സെക്യൂരിറ്റി ജയില് വിയ്യൂരാണ്, വർഷം 2019. കേരളത്തിലെ സെൻട്രൽ ജയിലുകൾ എവിടെയെല്ലാമാണ്? നമ്മൾ പറഞ്ഞു കേരളത്തിലെ 4 സെൻട്രൽ ജയിലുകളാണുള്ളത്. അതെവിടെയൊക്കെയാണ്? 1 തിരുവനന്തപുരം, 2 വിയ്യൂര്, 3 തവനൂര്, 4 കണ്ണൂര്. കേരളത്തിലെ സെൻട്രൽ ജയിലുകൾ എവിടെയെല്ലാമാണ്? തിരുവനന്തപുരം, 1 തിരുവനന്തപുരം, 2 വിയ്യൂര്, 3 തവനൂര്, 4 കണ്ണൂര്. ജയിലിന്റെ തലവൻ ജയിൽ സൂപ്രണ്ട്. ജയിലിന്റെ തലവൻ ജയിൽ സൂപ്രണ്ട്. ഏത് വകുപ്പിന് കീഴിലാണ് ബോർസ്റ്റൽ സ്കൂളുകൾ, ദുർഗുണ പരിഹാര പാഠശാലകൾ പ്രവർത്തിക്കുന്നത്? ജയിൽ വകുപ്പിന്റെ. ജയിൽ വകുപ്പിന് കീഴിലാണ് ബോർസ്റ്റൽ സ്കൂളുകൾ, അതായത് ദുർഗുണ പരിഹാര പാഠശാലകൾ പ്രവർത്തിക്കുന്നത്. സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കറക്ഷണൽ അഡ്മിനിസ്ട്രേഷന്റെ ആസ്ഥാനം Thiruvananthapuram. State institute of correctional അഡ്മിനിസ്ട്രേഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. എത്ര മാസം വരെ തടവ് ലഭിക്കുന്നവരെയാണ് ജില്ലാ ജയിലുകളിൽ താമസിപ്പിക്കുന്നത്? 6 മാസം വരെ. 6 മാസം വരെ തടവ് ലഭിക്കുന്നവരെയാണ് നമ്മൾ ജില്ലാ ജയിലുകളിൽ താമസിപ്പിക്കുന്നത്. എത്ര മാസം വരെ തടവ് ലഭിക്കുന്നവരെയാണ് സബ് ജയിലുകളിൽ താമസിപ്പിക്കുന്നത്? 1 മാസം വരെ. 1 മാസം വരെ തടവ് ലഭിക്കുന്നവരെയാണ് സബ് ജയിലുകളിൽ താമസിപ്പിക്കുന്നത്.
കേരളത്തിൽ എത്ര വനിതാ ജയിലുകളാണുള്ളത്? 3. കേരളത്തിൽ 3 വനിതാ ജയിലുകളാണുള്ളത്. 1 തിരുവനന്തപുരത്ത്, 2 വിയ്യൂര്, 3 കണ്ണൂര്. കേരളത്തിൽ 3 വനിതാ ജയിലുകളാണുള്ളത്. തിരുവനന്തപുരം, വിയ്യൂര്, കണ്ണൂര്. എത്ര മാസം വരെ തടവ് ലഭിക്കുന്നവരെയാണ് സ്പെഷ്യൽ സബ് ജയിലുകളിൽ താമസിപ്പിക്കുന്നത്? 1 മാസം മുതൽ 3 മാസം വരെ. 1 മാസം മുതൽ 3 മാസം വരെ തടവ് ലഭിക്കുന്നവരെയാണ് സ്പെഷ്യൽ സബ് ജയിലുകളിൽ താമസിപ്പിക്കുന്നത്. അടുത്തത് നമുക്ക് നീതിന്യായം എന്ന ടോപ്പിക്കിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ പ്രവർത്തിക്കുന്നത് ഏത് വകുപ്പിന്റെ കീഴിലാണ്? ആഭ്യന്തര വകുപ്പ്. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ പ്രവർത്തിക്കുന്നത് ആഭ്യന്തര വകുപ്പിന്റെ കീഴിലാണ്. തിരുവിതാംകൂറിൽ ഹൈക്കോടതി സ്ഥാപിതമായ വർഷം 1881. തിരുവിതാംകൂറിൽ ഹൈക്കോടതി സ്ഥാപിതമായ വർഷം 1881. തിരുക്കൊച്ചി സംയോജന സമയത്ത് ഹൈക്കോടതി ആസ്ഥാനമായി തിരഞ്ഞെടുത്ത നഗരം കൊച്ചി. തിരുക്കൊച്ചി സംയോജന സമയത്ത് ഹൈക്കോടതി ആസ്ഥാനമായി തെരഞ്ഞെടുത്ത നഗരം കൊച്ചി. പ്രോസിക്യൂഷൻ ഡയറക്ടറേറ്റ് എവിടെയാണ്? എറണാകുളം. പ്രോസിക്യൂഷൻ ഡയറക്ടറേറ്റ് എറണാകുളത്താണ്. കേരള ഹൈക്കോടതിയുടെ കവാടത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ഉപനിഷത്ത് വാക്യം ഏത്? സത്യമേവ ജയതേ. കേരള ഹൈക്കോടതിയുടെ കവാടത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ഉപനിഷത്ത് വാക്യമാണ് സത്യമേവ ജയതേ. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ആണ് ജസ്റ്റിസ് സുജാത മനോഹർ. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ജസ്റ്റിസ് ആണ് ജസ്റ്റിസ് സുജാത മനോഹർ. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം കൊച്ചി. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം കൊച്ചി. കേരളത്തിൽ ആദ്യമായി മൊബൈൽ കോടതികൾ നിലവിൽ വന്നത് തിരുവനന്തപുരം. കേരളത്തിൽ ആദ്യമായി മൊബൈൽ കോടതികൾ നിലവിൽ വന്നത് തിരുവനന്തപുരം. കേരളത്തിന്റെ ആദ്യത്തെ അഡ്വക്കേറ്റ് ജനറൽ KV Suryanarayana Iyer. കേരളത്തിന്റെ ആദ്യത്തെ അഡ്വക്കേറ്റ് ജനറൽ KV Suryanarayana Iyer. കേരളത്തിലെ ആദ്യ ചീഫ് ജസ്റ്റിസ് KT Koshy. കേരളത്തിലെ ആദ്യ ചീഫ് ജസ്റ്റിസ് KT Koshy. കേരളത്തിലെ ആദ്യത്തെ വനിതാ മജിസ്ട്രേറ്റ് ഓമന കുഞ്ഞമ്മ. കേരളത്തിലെ ആദ്യത്തെ വനിതാ മജിസ്ട്രേറ്റ് ഓമന കുഞ്ഞമ്മ. കേരളത്തിലെ ആദ്യത്തെ SC ST കോടതി സ്ഥാപിതമായത് മഞ്ചേരിയിൽ. കേരളത്തിലെ ആദ്യത്തെ SC ST കോടതി സ്ഥാപിതമായത് മഞ്ചേരിയിൽ. അടുത്തത് നമുക്ക് കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട ഏഷ്യയിലെ ഏറ്റവും വലിയ വനിതാ കൂട്ടായ്മയാണ് കുടുംബശ്രീ. സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട ഏഷ്യയിലെ ഏറ്റവും വലിയ വനിതാ കൂട്ടായ്മയാണ് കുടുംബശ്രീ.
കുടുംബശ്രീയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? സ്ത്രീ ശാക്തീകരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, മിതവ്യയ സമ്പാദ്യ വായ്പാ പദ്ധതി, സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് സഹായവും പ്രോത്സാഹനവും നൽകുക തുടങ്ങിയവ. കുടുംബശ്രീയുടെ ലക്ഷ്യങ്ങളാണ് സ്ത്രീ ശാക്തീകരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, മിതവ്യയ സമ്പാദ്യ വായ്പാ പദ്ധതി, സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് സഹായവും പ്രോത്സാഹനവും നൽകുക തുടങ്ങിയവ. കുടുംബശ്രീ എത്ര തല സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്? 3 തലം. കുടുംബശ്രീ 3 തല സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. കുടുംബശ്രീയുടെ ഏറ്റവും താഴ്ന്ന തലമാണ് അയൽക്കൂട്ടം. കുടുംബശ്രീയുടെ ഏറ്റവും താഴ്ന്ന തലമാണ് അയൽക്കൂട്ടം. കുടുംബശ്രീയുടെ മധ്യതലമാണ് ഏരിയ ഡെവലപ്മെന്റ് സൊസൈറ്റി ADS. കുടുംബശ്രീയുടെ മധ്യതലമാണ് ഏരിയ ഡെവലപ്മെന്റ് സൊസൈറ്റി ADS. കുടുംബശ്രീയുടെ ഏറ്റവും ഉയർന്ന തലമാണ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സൊസൈറ്റി CDS. കുടുംബശ്രീയുടെ ഏറ്റവും ഉയർന്ന തലമാണ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സൊസൈറ്റി CDS. കുടുംബശ്രീക്ക് 3 തല സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഏറ്റവും ഉയർന്ന തലം കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സൊസൈറ്റി CDS, മധ്യതലം area development society ADS, ഏറ്റവും താഴ്ന്ന തലം അയൽക്കൂട്ടം. കുടുംബശ്രീയിൽ അംഗമാകുന്നതിനുള്ള കുറഞ്ഞ പ്രായം 18 വയസ്സ്. കുടുംബശ്രീയിൽ അംഗമാകുന്നതിനുള്ള കുറഞ്ഞ പ്രായം 18 വയസ്സ്. അയൽക്കൂട്ടത്തിന്റെ അംഗബലം 10 മുതൽ 20 വരെ. അയൽക്കൂട്ടത്തിന്റെ അംഗബലം 10 മുതൽ 20 വരെ. അയൽക്കൂട്ടത്തിന്റെ ഭരണസമിതിയുടെ അംഗബലം 5. അയൽക്കൂട്ടത്തിന്റെ ഭരണസമിതിയുടെ അംഗബലം 5. ADSന്റെ ഭരണസമിതിയുടെ അംഗബലം 7. ADSന്റെ ഭരണസമിതിയുടെ അംഗബലം 7. അയൽക്കൂട്ടത്തിന്റെയും ADSന്റെയും ഭരണസമിതി തെരഞ്ഞെടുപ്പ് എത്ര വർഷത്തിലൊരിക്കലാണ് നടത്തേണ്ടത്? 3 വർഷം. അയൽക്കൂട്ടത്തിന്റെയും ADSന്റെയും ഭരണസമിതി തെരഞ്ഞെടുപ്പ് 3 വർഷത്തിലൊരിക്കലാണ് നടത്തേണ്ടത്. അയൽക്കൂട്ടത്തിന്റെയും ADSന്റെയും രക്ഷാധികാരിയാണ് വാർഡ് മെമ്പർ. അയൽക്കൂട്ടത്തിന്റെയും ADSന്റെയും രക്ഷാധികാരി വാർഡ് മെമ്പർ. കേരളത്തിൽ കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്യപ്പെട്ടതെന്ന് 1998 മെയ് 17. കേരളത്തിൽ കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് 1998 മെയ് 17. കുടുംബശ്രീയുടെ പ്രവർത്തനം ആരംഭിച്ചത് 1999 ഏപ്രിൽ. കുടുംബശ്രീയുടെ പ്രവർത്തനം ആരംഭിച്ചത് 1999 ഏപ്രിൽ. എവിടെയാണ് കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത്? മലപ്പുറം ജില്ലയിലെ കോട്ടക്കുന്ന് എന്ന സ്ഥലത്താണ്. മലപ്പുറം ജില്ലയിലെ കോട്ടക്കുന്ന് എന്ന സ്ഥലത്താണ് കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത്. ആരാണ് കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത്? AB Vajpayee. AB Vajpayee ആണ് കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത്. കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ 1994 പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ ജില്ലയാണ് ആലപ്പുഴ. കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ 1994 പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ ജില്ലയാണ് ആലപ്പുഴ.
കുടുംബശ്രീയുടെ ആപ്തവാക്യം സ്ത്രീകളിലൂടെ കുടുംബങ്ങളിലേക്ക്, കുടുംബങ്ങളിലൂടെ സമൂഹത്തിലേക്ക്. കുടുംബശ്രീയുടെ ആപ്തവാക്യമാണ് സ്ത്രീകളിലൂടെ കുടുംബങ്ങളിലേക്ക്, കുടുംബങ്ങളിലൂടെ സമൂഹത്തിലേക്ക്. എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് കുടുംബശ്രീ നിലവിൽ വന്നത്? ഒമ്പതാം പദ്ധതി. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് കുടുംബശ്രീ നിലവിൽ വന്നത്. കുടുംബശ്രീ പദ്ധതി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഇന്ത്യൻ പ്രസിഡന്റ് KR Narayanan. Kudumbashree പദ്ധതി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഇന്ത്യൻ പ്രസിഡന്റ് KR Narayanan. Kudumbashree പദ്ധതി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ കേരള മുഖ്യമന്ത്രി EK Nayanar. Kudumbashree പദ്ധതി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ കേരള മുഖ്യമന്ത്രി EK Nayanar. Kudumbashree പദ്ധതി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ കേരളത്തിലെ തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി. കുടുംബശ്രീ പദ്ധതി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ കേരളത്തിലെ തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി. കുടുംബശ്രീയുടെ ആദ്യത്തെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജെയിംസ് വർഗീസ്. കുടുംബശ്രീയുടെ ആദ്യത്തെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജെയിംസ് വർഗീസ്. ഏത് പദ്ധതിയുടെ കീഴിലാണ് കുടുംബശ്രീ പദ്ധതി നിലവിൽ വന്നത്? State Poverty Eradication Mission. State Poverty Eradication Mission എന്ന പദ്ധതിയുടെ കീഴിലാണ് കുടുംബശ്രീ പദ്ധതി നിലവിൽ വന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ലൈംഗികാതിക്രമങ്ങൾ തടയുന്നതിനും സ്ത്രീ സൗഹൃദ ഇടം സൃഷ്ടിക്കുന്നതിനും കുടുംബശ്രീ ആവിഷ്കരിച്ച പദ്ധതിയാണ് നിർഭയ. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ലൈംഗികാതിക്രമങ്ങൾ തടയുന്നതിനും സ്ത്രീ സൗഹൃദ ഇടം സൃഷ്ടിക്കുന്നതിനും കുടുംബശ്രീ ആവിഷ്കരിച്ച പദ്ധതിയാണ് നിർഭയ. പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയവ സ്വന്തമായി വീട്ടിൽ പരിശോധിക്കുന്നതിന് കുടുംബശ്രീ ആവിഷ്കരിച്ച പദ്ധതിയാണ് സാന്ത്വനം. പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയവ സ്വന്തമായി വീട്ടിൽ പരിശോധിക്കുന്നതിന് കുടുംബശ്രീ ആവിഷ്കരിച്ച പദ്ധതിയാണ് സാന്ത്വനം. ദരിദ്രരും നിരാലംബരുമായവരെ സഹായിക്കുന്നതിന് കുടുംബശ്രീ ആവിഷ്കരിച്ച പദ്ധതിയാണ് ആശ്രയ. ദരിദ്രരും നിരാലംബരുമായവരെ സഹായിക്കുന്നതിന് കുടുംബശ്രീ ആവിഷ്കരിച്ച പദ്ധതിയാണ് ആശ്രയ. ഭിന്നലിംഗക്കാരുടെ ആദ്യത്തെ കുടുംബശ്രീ യൂണിറ്റ് മനസ്വിനി. ഭിന്നലിംഗക്കാരുടെ ആദ്യത്തെ കുടുംബശ്രീ യൂണിറ്റ് മനസ്വിനി. കുടുംബശ്രീ പദ്ധതിയുമായി സഹകരിക്കുന്ന ദേശീയ ബാങ്കാണ് നബാർഡ്. കുടുംബശ്രീ പദ്ധതിയുമായി സഹകരിക്കുന്ന ദേശീയ ബാങ്ക് നബാർഡ്. കുടുംബശ്രീയുടെ ഭവന നിർമ്മാണ പദ്ധതിയാണ് ഭവനശ്രീ. കുടുംബശ്രീയുടെ ഭവന നിർമ്മാണ പദ്ധതിയാണ് ഭവനശ്രീ. കൃഷിഭൂമി പാട്ടത്തിനെടുത്ത് കൃഷി നടത്തുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് ഹരിതശ്രീ. കൃഷിഭൂമി പാട്ടത്തിനെടുത്ത് കൃഷി നടത്തുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് ഹരിതശ്രീ.
ഏതെങ്കിലും തരത്തിൽ ആക്രമണത്തിനിരയായവരെ സഹായിക്കുന്നതിനുള്ള കുടുംബശ്രീയുടെ ഹെൽപ്പ് ഡെസ്ക് ആണ് ഹരിതശ്രീ. ഇപ്പൊ നമ്മൾ പഠിച്ചത് കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് അലേർട്ടുകൾ എന്ന് പറഞ്ഞ ടോപ്പിക്കാണ്. അതിലെ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ദുരന്ത നിവാരണ നിയമപ്രകാരം എത്ര തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളാണുള്ളത്? 4. ദുരന്ത നിവാരണ നിയമപ്രകാരം 4 തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളാണുള്ളത്. 1 പച്ച, 2 മഞ്ഞ, 3 ഓറഞ്ച്, 4 ചുവപ്പ്. പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ്. ജാഗ്രത പാലിക്കേണ്ട ആവശ്യം ഇല്ലാത്ത അലേർട്ട് ഏതാണ്? Green alert. ജാഗ്രത പാലിക്കേണ്ട ആവശ്യം ഇല്ലാത്ത അലേർട്ട് ഗ്രീൻ അലേർട്ട്. എത്ര മില്ലിമീറ്റർ മഴ ലഭിക്കുന്ന മേഖലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിക്കുന്നത്? 64.4 മുതൽ 124.4 വരെ. 64.4 മുതൽ 124.4 വരെ മില്ലിമീറ്റർ മഴ ലഭിക്കുന്ന മേഖലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിക്കുന്നത്. എത്ര മില്ലിമീറ്റർ മഴ ലഭിക്കുന്ന മേഖലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിക്കുന്നത്? 124.5 മുതൽ 244.4 വരെ. 124.5 മുതൽ 244.4 വരെ മില്ലിമീറ്റർ മഴ ലഭിക്കുന്ന മേഖലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിക്കുന്നത്. എത്ര മില്ലിമീറ്ററിന് മുകളിൽ മഴ ലഭിക്കുന്ന മേഖലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്നത്? 244.4. 244.4 മില്ലിമീറ്ററിന് മുകളിൽ മഴ ലഭിക്കുന്ന മേഖലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്നത്. മഴ മുന്നറിയിപ്പ് സംവിധാനത്തിലെ ഓറഞ്ച് അലേർട്ട് എന്തിനെ സൂചിപ്പിക്കുന്നു? ശക്തമോ അതിശക്തമോ ആയ മഴ. അതിശക്തം തീവ്രമായ മഴ മുന്നറിയിപ്പാണ് റെഡ് അലേർട്ട്. മഴ മുന്നറിയിപ്പ് സംവിധാനത്തിലെ ഓറഞ്ച് അലേർട്ട് എന്തിനെ സൂചിപ്പിക്കുന്നു? ശക്തമോ അതിശക്തമോ ആയ മഴ. ശക്തമോ അതിശക്തമോ ആയ മഴ എന്നൊരു മുന്നറിയിപ്പാണ് ഓറഞ്ച് അലേർട്ട് എന്നതിനെ സൂചിപ്പിക്കുന്നത്. അതിശക്തം തീവ്രമായ മഴ എന്നതിന് റെഡ് അലേർട്ട് ആണ്. അതിശക്തം തീവ്രമായ മഴ എന്ന മുന്നറിയിപ്പാണ് റെഡ് അലേർട്ട്. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് നിയമസഭയെ കുറിച്ചാണ്. എന്താണ്? നിയമസഭയെ കുറിച്ചാണ്. ഇന്ത്യയിൽ ഇത് പ്രഥമമായി ഒരു വനിതയെ നാമനിർദ്ദേശം ചെയ്ത് അംഗമാക്കിയ നിയമസഭ ഏതായിരുന്നു? തിരുവിതാംകൂർ. ഇന്ത്യയിൽ ഇത് പ്രഥമമായി ഒരു വനിതയെ നാമനിർദ്ദേശം ചെയ്ത് അംഗമാക്കിയ നിയമസഭ തിരുവിതാംകൂർ. ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ് കേരള നിയമസഭ 1968 കേരള പബ്ലിക് സർവീസസ് ആക്ട് പാസാക്കിയത്? 309. ഭരണഘടനയുടെ 309-ാം അനുച്ഛേദം പ്രകാരമാണ് കേരള നിയമസഭ 1968 കേരള പബ്ലിക് സർവീസസ് ആക്ട് പാസാക്കിയത്. രാജ്യത്താദ്യമായി നിയമസഭയ്ക്കുള്ളിൽ ലാപ്ടോപ്പും ഐപാഡും ഉപയോഗിക്കാൻ അനുമതി നൽകിയത് ഏത് സംസ്ഥാനത്താണ്? കേരളം. രാജ്യത്താദ്യമായി നിയമസഭയ്ക്കുള്ളിൽ ലാപ്ടോപ്പും ഐപാഡും ഉപയോഗിക്കാൻ അനുമതി നൽകിയത് കേരളം എന്ന സംസ്ഥാനത്താണ്.
തിരുവിതാംകൂറിൽ നിയമനിർമ്മാണ സഭ ആരംഭിച്ച വർഷം 1888. തിരുവിതാംകൂറിൽ നിയമനിർമ്മാണ സഭ ആരംഭിച്ച വർഷം 1888. സാധാരണമായി നിയമസഭയിൽ സഭാ നേതാവ് സ്ഥാനം വഹിക്കുന്നതാരാണ്? മുഖ്യമന്ത്രി. സാധാരണയായി നിയമസഭയിൽ സഭാ നേതാവ് സ്ഥാനം വഹിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. കേരളത്തിൽ മന്ത്രിസഭയിൽ ഉണ്ടാകാവുന്ന പരമാവധി അംഗങ്ങളുടെ എണ്ണം 21. കേരളത്തിൽ മന്ത്രിസഭയിൽ ഉണ്ടാകാവുന്ന പരമാവധി അംഗങ്ങളുടെ എണ്ണം 21. ചോദ്യോത്തരവേളയിൽ ചോദ്യം ഉന്നയിക്കുന്നതിന് അനുമതി നൽകാൻ അധികാരം ആർക്കാണ്? സ്പീക്കർ. ചോദ്യോത്തരവേളയിൽ ചോദ്യം ഉന്നയിക്കുന്നതിന് അനുമതി നൽകാൻ അധികാരം സ്പീക്കർക്കാണ്. നിയമസഭ ചേരുന്ന ദിവസങ്ങളിൽ സാധാരണയായി ആദ്യത്തെ ഒരു മണിക്കൂർ പൊതു പ്രാധാന്യമുള്ള വിഷയങ്ങളെക്കുറിച്ച് അംഗങ്ങൾക്ക് ബന്ധപ്പെട്ട മന്ത്രിമാരിൽ നിന്ന് വിവരങ്ങൾ ആരായുന്നതിനായി വിനിയോഗിക്കുന്നു. സാധാരണയായി ഇതിന്റെ സമയക്രമം എപ്പോഴാണ്? 9 മണി മുതൽ 10 മണി വരെ. നിയമസഭ ചേരുന്ന ദിവസങ്ങളിൽ സാധാരണയായി ആദ്യത്തെ ഒരു മണിക്കൂർ പൊതു പ്രാധാന്യമുള്ള വിഷയങ്ങളെക്കുറിച്ച് അംഗങ്ങൾക്ക് ബന്ധപ്പെട്ട മന്ത്രിമാരിൽ നിന്ന് വിവരങ്ങൾ ആരായുന്നതിനായി വിനിയോഗിക്കുന്നു. സാധാരണയായി ഇതിന്റെ സമയക്രമം 9 മണി മുതൽ 10 മണി വരെയാണ്. ശ്രീമൂലം പ്രജാസഭ നിലവിൽ വന്ന വർഷം 1904. ശ്രീമൂലം പ്രജാസഭ നിലവിൽ വന്ന വർഷം 1904. ചോദ്യോത്തരവേളയിൽ ചോദിക്കാനുള്ള ചോദ്യങ്ങൾക്ക് നോട്ടീസ് നൽകേണ്ടതിനുള്ള സമയപരിധി എത്ര ദിവസമാണ്? 10 ദിവസത്തിൽ കുറയാത്ത ദിവസം. ചോദ്യോത്തരവേളയിൽ ചോദിക്കാനുള്ള ചോദ്യങ്ങൾക്ക് നോട്ടീസ് നൽകേണ്ടതിനുള്ള സമയപരിധി 10 ദിവസത്തിനുള്ളിൽ കുറയാത്ത ദിവസം. ചോദ്യോത്തരവേളയിൽ ചോദിക്കാനുള്ള ചോദ്യങ്ങൾ സംബന്ധിച്ച നോട്ടീസ് നിശ്ചിത ഫോറത്തിൽ ബന്ധപ്പെട്ട മന്ത്രിയുടെ ഔദ്യോഗിക പേരിൽ രേഖപ്പെടുത്തി ആർക്കാണ് നൽകേണ്ടത്? നിയമസഭാ സെക്രട്ടറി. ചോദ്യോത്തരവേളയിൽ ചോദിക്കാനുള്ള ചോദ്യങ്ങൾ സംബന്ധിച്ച നോട്ടീസ് നിശ്ചിത ഫോറത്തിൽ ബന്ധപ്പെട്ട മന്ത്രിയുടെ ഔദ്യോഗിക പേര് രേഖപ്പെടുത്തി നിയമസഭാ സെക്രട്ടറിക്കാണ് നൽകേണ്ടത്. അടിയന്തര ഘട്ടങ്ങളിൽ ചോദ്യങ്ങൾക്കുള്ള നോട്ടീസ് കാലയളവിന് ഇളവ് അനുവദിക്കുന്നത് ആർക്കാണ് അധികാരം? സ്പീക്കർ. അടിയന്തര ഘട്ടങ്ങളിൽ ചോദ്യങ്ങൾക്കുള്ള നോട്ടീസ് കാലയളവിന് ഇളവ് അനുവദിക്കുന്നതിന് സ്പീക്കർക്കാണ് അധികാരം. ചോദ്യോത്തരവേളയിൽ ഉന്നയിക്കാവുന്ന മൂന്ന് തരം ചോദ്യങ്ങൾ ഏതെല്ലാം? നക്ഷത്ര ചിഹ്നമിട്ടവ, നക്ഷത്ര ചിഹ്നമിടാത്തവ, അടിയന്തര ചോദ്യം. ചോദ്യോത്തരവേളയിൽ ഉന്നയിക്കാവുന്ന മൂന്ന് തരം ചോദ്യങ്ങളാണ് നക്ഷത്ര ചിഹ്നമിട്ടവ, നക്ഷത്ര ചിഹ്നമിടാത്തവ, അടിയന്തര ചോദ്യം. സഭാതലത്തിൽ വാക്കാൽ മറുപടി ലഭിക്കേണ്ടതും ഉപചോദ്യങ്ങൾ ചോദിക്കാവുന്നതുമായ ചോദ്യങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു?
നക്ഷത്രമിട്ട ചോദ്യങ്ങൾ. നമ്മൾ പറഞ്ഞു ചോദ്യോത്തര വേളയിൽ ഉന്നയിക്കാവുന്ന മൂന്ന് തരം ചോദ്യങ്ങളാണ്: നക്ഷത്ര ചിഹ്നമിട്ടവ, നക്ഷത്ര ചിഹ്നമിടാത്തവ, അടിയന്തര ചോദ്യം. ഈ നക്ഷത്രമിട്ട ചോദ്യങ്ങൾ എന്ന് പറയുന്നത് സഭാതലത്തിൽ വാക്കാൽ മറുപടി നൽകേണ്ടതും ഉപചോദ്യങ്ങൾ ചോദിക്കാവുന്നതുമായ ചോദ്യങ്ങളെയാണ് നമ്മൾ നക്ഷത്രമിട്ട ചോദ്യങ്ങൾ എന്നറിയപ്പെടുന്നത്. ഒരു ചോദ്യം നക്ഷത്രമിട്ടതാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? സ്പീക്കറാണ്. ഒരു ചോദ്യം നക്ഷത്രമിട്ടതാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് സ്പീക്കറാണ്. ബജറ്റിന്റെ രൂപരേഖ തയ്യാറാക്കുന്നതും മന്ത്രിസഭയുടെ അംഗീകാരം നേടുന്നതും ഏത് വകുപ്പാണ്? ധനവകുപ്പ്. ബജറ്റിന്റെ രൂപരേഖ തയ്യാറാക്കുന്നതും മന്ത്രിസഭയുടെ അംഗീകാരം നേടുന്നതും ധനവകുപ്പാണ്. നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിക്കുന്ന തീയതി നിശ്ചയിക്കുന്നത് ആരാണ്? ഗവർണർ. നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിക്കുന്ന തീയതി നിശ്ചയിക്കുന്നത് ഗവർണറാണ്. ബജറ്റ് നിയമസഭയിൽ ആരാണ് അവതരിപ്പിക്കുന്നത്? ധനമന്ത്രി. ബജറ്റ് നിയമസഭയിൽ അവതരിപ്പിക്കുന്നത് ധനമന്ത്രി. കീഴ്വഴക്കമനുസരിച്ച് ബജറ്റിന്മേലുള്ള ചർച്ച തുടങ്ങി വെക്കുന്നത് ആരാണ്? Deputy speaker. കീഴ്വഴക്കമനുസരിച്ച് ബജറ്റിന്മേലുള്ള ചർച്ച തുടങ്ങി വെക്കുന്നത് ഡെപ്യൂട്ടി സ്പീക്കർ. ബജറ്റിന്റെ പൊതു ചർച്ചയ്ക്കായി എത്ര ദിവസമാണ് നീക്കിവെക്കുന്നത്? 3. ബജറ്റിന്റെ പൊതു ചർച്ചയ്ക്കായി 3 ദിവസമാണ് നീക്കിവെക്കുന്നത്. സഭാ നേതാവ്, പ്രതിപക്ഷ നേതാവ് എന്നിവരോട് ആലോചിച്ച് ധനാഭ്യർത്ഥന ചർച്ചകൾക്കും വോട്ടിങ്ങിനും നീക്കിവെക്കേണ്ട ദിവസങ്ങൾ സ്പീക്കർ തീരുമാനിക്കുന്നു. നിലവിൽ ഇതിനായി എത്ര ദിവസമാണ് നീക്കിവെക്കുന്നത്? 13. സഭാ നേതാവ്, പ്രതിപക്ഷ നേതാവ് എന്നിവരോട് ആലോചിച്ച് ധനാഭ്യർത്ഥന ചർച്ചകൾക്കും വോട്ടിങ്ങിനും നീക്കിവെക്കേണ്ട ദിവസങ്ങൾ തീരുമാനിക്കുന്നത് ആരാണ്? സ്പീക്കറാണ്. നിലവിൽ ഇതിനായി എത്ര ദിവസമാണ് നീക്കിവെക്കുന്നത്? 13 ദിവസം. കേരള നിയമസഭയിൽ എത്ര തരത്തിലുള്ള ഖണ്ഡനോപക്ഷേപങ്ങളാണ് ഉന്നയിക്കാവുന്നത്? 3. കേരള നിയമസഭയിൽ 3 തരത്തിലുള്ള ഖണ്ഡനോപക്ഷേപങ്ങളാണ് ഉന്നയിക്കാവുന്നത്. ധനാഭ്യർത്ഥന ചർച്ചയുടെ അവസാന ദിവസം ചർച്ച ചെയ്യപ്പെടാത്ത ധനാഭ്യർത്ഥനകളെല്ലാം ചർച്ച കൂടാതെ ഒരുമിച്ച് വോട്ടിനിടുന്ന പാർലമെന്ററി നടപടിക്രമം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഗില്ലറ്റിൻ. ധനാഭ്യർത്ഥന ചർച്ചയുടെ അവസാന ദിവസം ചർച്ച ചെയ്യപ്പെടാത്ത ധനാഭ്യർത്ഥനകളെല്ലാം ചർച്ച കൂടാതെ ഒരുമിച്ച് വോട്ടിനിടുന്ന പാർലമെന്ററി നടപടിക്രമത്തെ നമ്മൾ ഗില്ലറ്റിൻ എന്നാണ് അറിയപ്പെടുന്നത്. ഏത് ഫണ്ടിൽ ചാർജ് ചെയ്യപ്പെട്ടിട്ടുള്ള ചെലവുകൾക്കാണ് സംസ്ഥാന നിയമസഭയുടെ അനുമതി ആവശ്യമില്ലാത്തത്? Consolidated fund. Consolidated ഫണ്ടിൽ ചാർജ് ചെയ്യപ്പെട്ടിട്ടുള്ള ചെലവുകൾക്കാണ് സംസ്ഥാന നിയമസഭയുടെ അനുമതി ആവശ്യമില്ലാത്തത്. അക്കൗണ്ടന്റ് ജനറൽ സമർപ്പിക്കുന്ന ഓഡിറ്റ് ഖണ്ഡികകളും അപ്രോപ്രിയേഷൻ അക്കൗണ്ടും നിയമസഭയുടെ പബ്ലിക് അക്കൗണ്ട്സ് സമിതിയാണ് പരിശോധിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ്, ഒരുപാട് വിഷയങ്ങളെ പറ്റിയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് എല്ലാം ചർച്ച ചെയ്തു. ലാസ്റ്റ് നമ്മൾ പഠിച്ചത് നിയമസഭയെ കുറിച്ചിട്ടാണ്. നിയമസഭയുടെ ചോദ്യങ്ങൾ പൂർണ്ണമായിട്ടില്ല. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിന്റെ ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.